കൃഷ്ണകഥകൾ അറിവിൻ്റെ നിറകുടങ്ങളാണ്. ഓരോ കഥയിലും ചിപ്പിക്കുള്ളിലെ മുത്തുകൾ പോലെ ഒളിപ്പിച്ചു വെച്ച ജ്ഞാനത്തിൻ്റെ മണിമുത്തുകളുണ്ടാവും. നമുക്ക് കഥയിലേക്ക് കടക്കാം.
പണ്ടൊക്കെ പ്രകൃതിശക്തികളെയും അവർക്കധീശന്മാരായ ദൈവരൂപങ്ങളെയും ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്തിരുന്ന ഒരു ശീലമുണ്ടായിരുന്നു. വൃന്ദാവനത്തിലെ നന്ദഗോപരും വ്യത്യസ്തനായിരുന്നില്ല.
ഓരോ മഴക്കാലത്തിനും മുൻപായി.
മഴയുടെയും മേഘങ്ങളുടെയും ദേവനായ ഇന്ദ്രദേവനു വേണ്ടി യാഗങ്ങളും പൂജകളും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു അദ്ദേഹത്തിന്. കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നിറഞ്ഞു നിന്ന അക്കാലത്തും നന്ദഗോപർ മഹേന്ദ്രയാഗത്തിനുള്ള തയ്യാറെടുപ്പുകളിൽ ഏർപ്പെട്ടു. എന്നാൽ കർമ്മനിഷ്ഠനായ ശ്രീകൃഷ്ണ ഭഗവാൻ അതിനെ ചോദ്യം ചെയ്തു. കൃഷ്ണൻ നന്ദഗോപരോട് ചോദിച്ചു, അച്ഛാ, എന്തിനാണ് നാം ഇന്ദ്രദേവനെ പൂജിക്കുന്നത്? നമ്മുടെ വൃന്ദാവനത്തിനു വേണ്ട സമൃദ്ധി നൽകുന്നതും കാർഷികോൽപ്പന്നങ്ങളും വനസമ്പത്തുകളും നൽകുന്നതും മഴമേഘങ്ങളെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നതും നമ്മുടെ ഗോവർദ്ധനഗിരിയാണല്ലോ. അപ്പോൾ എന്തിനാണ് നാം ഇന്ദ്രദേവനുള്ള പൂജയും വഴിപാടും നടത്തുന്നത്? നന്ദഗോപർ പറഞ്ഞു, ഉണ്ണി, കാലങ്ങളായി നടന്നു വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തെറ്റിക്കാൻ നമുക്കാവില്ല. അവ തെറ്റിച്ചാൽ ഇന്ദ്രകോപമുണ്ടാകും, നാടു നശിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇല്ലച്ചാ, ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഫലമല്ല, മറിച്ച് അവനവന്റെ കർമ്മത്തിന്റെ ഫലമാണ് ഓരോ മനുഷ്യനും ലഭിക്കുന്നത്. കർമ്മം ചെയ്യാതെ പൂജിക്കുക മാത്രം ചെയ്യുന്നവർക്ക് ഫലം നൽകാൻ ഒരു ദൈവത്തിനുമാകില്ല. അച്ഛൻ ബ്രാഹ്മണരെ വിളിച്ചു വരുത്തൂ, നമുക്ക് ഗോവർദ്ധനഗിരിയെ പൂജിക്കാം, വിശുദ്ധങ്ങളായ ഭോജ്യങ്ങളൊരുക്കാം. സമൂഹത്തിലെ എല്ലാവർക്കും, എന്തിന് അധസ്ഥിതർക്ക് പോലും വിശിഷ്ട ഭോജ്യങ്ങൾ നൽകാം. നമുക്ക് ഗോവർദ്ധനഗിരിയെ പ്രദക്ഷിണം ചെയ്യാം. ഈശ്വര ചൈതന്യം തിളങ്ങുന്ന മകന്റെ യുക്തി നന്ദഗോപർ അംഗീകരിച്ചു. അങ്ങനെ ഗോവർധന പൂജ തുടങ്ങി. ഇത് കണ്ട ഇന്ദ്രൻ എന്തു ചെയ്തെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം കോപാക്രാന്തനായി. തൻ്റെ പൂജയും ദ്രവ്യങ്ങളും മുടക്കിയ വൃന്ദാവനത്തിലെ ജനങ്ങളെയും ബാലരൂപനായ ശ്രീകൃഷ്ണനെയും ഒരു പാഠം പഠിപ്പിക്കുവാൻ ദേവേന്ദ്രനായ ഇന്ദ്രൻ ഉറപ്പിച്ചു. ചന്ദ്രഹാസമിളക്കിക്കൊണ്ട് വൃന്ദാവനത്തിനെ പ്രളയത്തിലാക്കുവാൻ ഇന്ദ്രൻ മേഘങ്ങളോട് ആജ്ഞാപിച്ചു. ധുന്തുബിനാദത്തോടെ പേമാരി തുടങ്ങി. തുമ്പിക്കൈ വണ്ണത്തിൽ നിർത്താതെ പെയ്യുന്ന കോരിച്ചൊരിയുന്ന മഴ, അകമ്പടിക്കായി ഇടിയും മിന്നലും. ഭയന്നു വിറച്ച വൃന്ദാവനവാസികൾ രക്ഷയ്ക്കായി ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽച്ചുവട്ടിൽ അഭയം പ്രാപിച്ചു. ഇന്ദ്രകോപത്തെ മറികടക്കുവാനും ഇന്ദ്രന്റെ കൺ തുറപ്പിക്കുവാനും ഭഗവാൻ ഒരു മാർഗം കണ്ടു. തൻ്റെ കയ്യിൽ
ഗോവർദ്ധനപർവ്വതം ഒന്നാകെ എടുത്തുയർത്തിക്കൊണ്ട്
ഭഗവാൻ ശ്രീകൃഷ്ണൻ നിൽപ്പായി. വൃന്ദാവനത്തിലെ മുഴുവൻ ജനങ്ങളോടും കാലിക്കൂട്ടങ്ങളോടും
ഗോവർദ്ധനഗിരിയുടെ കീഴിൽ അഭയം കൊള്ളുവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ആവശ്യപ്പെട്ടു. ഏഴ് രാത്രിയും ഏഴ് പകലും പേമാരി തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ദ്രദേവൻ ആകെ പരവശനായി. വേണ്ടി വന്നാൽ യുഗങ്ങളോളം തൻ്റെ അണിവിരലിൽ ഗോവർദ്ധനഗിരിയെ ഉയർത്തി നിർത്തുവാനുള്ള ത്രാണി ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ടെന്ന് ഇന്ദ്രദേവൻ മനസ്സിലാക്കി. ആ മഹാശക്തിക്ക് മുൻപിൽ തൻ്റെ കഴിവുകൾ എത്രയോ നിസാരം. ഘോരമേഘങ്ങളോട് മടങ്ങിപ്പോരുവാൻ ഇന്ദ്രൻ ആവശ്യപ്പെട്ടു. ചന്ദ്രഹാസവും കിരീടവും അഴിച്ചുവെച്ച് സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുൻപിൽ ഇന്ദ്രൻ താണുവണങ്ങി.
പേമാരിയിൽ നിന്നും ഇന്ദ്രകോപത്തിൽ നിന്നും വൃന്ദാവനം മോചിതമായി. വൃന്ദാവനവാസികളുടെ അചഞ്ചലമായ ഭക്തിയും കർമ്മനിഷ്ഠയിൽ വേരൂന്നിയ വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളേക്കാൾ എത്രയോ മടങ്ങ് വലുതാണെന്ന് ഈ കഥ നമുക്ക് കാണിച്ചു തരുന്നു.
കർമ്മയോഗവും ഭക്തിയോഗവുമാവട്ടെ നമ്മുടെ മാർഗദർശനങ്ങൾ. കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കഥാചന.